സയൻസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ആരാണ്? ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ആരാണ്? ആരാണ്? ഹെൻറി കാവൻഡിഷ് ആണ് ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത്. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. നെക്സ്റ്റ്, തുരുമ്പ് തടയാൻ ഇരുമ്പ് പൈപ്പുകളിൽ പൂശുന്ന ലോഹം ഏതാണ്? തുരുമ്പ് തടയാൻ ഇരുമ്പ് പൈപ്പുകളിൽ പൂശുന്ന ലോഹമാണ് സിങ്ക്. തുരുമ്പ് തടയാൻ ഇരുമ്പ് പൈപ്പുകളിൽ പൂശുന്ന ലോഹമാണ് സിങ്ക്. ഏതാണ്? സിങ്ക്. തുരുമ്പ് തടയാൻ വേണ്ടിയിട്ട് ഇരുമ്പ് പൈപ്പുകളിൽ പൂശുന്ന ലോഹം സിങ്കാണ്. നെക്സ്റ്റ്, ദീർഘകാലം ഭക്ഷണം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ദീർഘകാലം ഭക്ഷണം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സോഡിയം ബെൻസോയേറ്റ്. ദീർഘകാലം ഭക്ഷണം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സോഡിയം ബെൻസോയേറ്റ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. തുരുമ്പ് തടയാൻ ഇരുമ്പ് പൈപ്പുകളിൽ പൂശുന്ന ലോഹം സിങ്ക്. ദീർഘകാലം ഭക്ഷണം കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സോഡിയം ബെൻസോയേറ്റ്. നെക്സ്റ്റ്, അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ ഏതാണ്? അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ B1. അരിയുടെ തവിടിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ B1. Not ചെയ്യുക, അരിയുടെ തവിടിൽ വൈറ്റമിൻ B1 ആണുള്ളത്. നെക്സ്റ്റ്, അമോണിയയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? അമോണിയയിൽ അടങ്ങിയ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് അമോണിയയിൽ അടങ്ങിയ ഘടകങ്ങൾ? നൈട്രജനും ഹൈഡ്രജനും. നോട്ട് ചെയ്യുക, നൈട്രജനും ഹൈഡ്രജനുമാണ് അമോണിയയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ. നൈട്രജനും ഹൈഡ്രജനുമാണ് അമോണിയയിൽ അടങ്ങിയ ഘടകങ്ങൾ. നൈട്രജനും ഹൈഡ്രജനും. നെക്സ്റ്റ്, കാഴ്ചയും കേൾവിയും മണവും രുചിയുമെല്ലാം അനുഭവവേദ്യമാക്കുന്ന തലച്ചോറിലെ ഭാഗം. കാഴ്ചയും കേൾവിയും മണവും രുചിയുമെല്ലാം ഏതൊക്കെയാണ്? കാഴ്ച, കേൾവി, മണം, രുചി ഇവയെല്ലാം അനുഭവവേദ്യമാക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. കാഴ്ചയും കേൾവിയും മണവും രുചിയും എല്ലാം അനുഭവവേദ്യമാക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് സെറിബ്രം. നെക്സ്റ്റ്, മുട്ടത്തോട് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? Calcium carbonate. മുട്ടത്തോട് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? കാൽസ്യം കാർബണേറ്റ് ആണ്. നെക്സ്റ്റ്, കടലിൻ്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് എക്കോ സൗണ്ടർ. കടലിൻ്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എക്കോ സൗണ്ടർ. കടലിൻ്റെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എക്കോ സൗണ്ടർ.
അടുത്ത ക്വസ്റ്റ്യൻ, ലോക ഹീമോഫീലിയ ദിനം. ലോക ഹീമോഫീലിയ ദിനം എന്നാണ്? ഏപ്രിൽ 17. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17 ആണ്. ലോക ഹീമോഫീലിയ ദിനം ഏപ്രിൽ 17. നെക്സ്റ്റ്, ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്നത് എവിടെയാണ്? ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖയിലാണ്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം ഏറ്റവും കുറവ് അനുഭവപ്പെടുന്നത് ഭൂമധ്യരേഖയിലാണ്. നെക്സ്റ്റ്, മുന്തിരി കൃഷിയുടെ ശാസ്ത്രനാമം. മുന്തിരി കൃഷിയുടെ ശാസ്ത്രനാമം വിറ്റികൾച്ചർ. മുന്തിരി കൃഷിയുടെ ശാസ്ത്രനാമം എന്താണ്? വിറ്റികൾച്ചർ. നെക്സ്റ്റ്, ഹിമാദ്രി എന്ന പര്യവേക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആർട്ടിക് പ്രദേശം. ഹിമാദ്രി എന്ന പര്യവേക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആർട്ടിക് പ്രദേശത്താണ്. ഹിമാദ്രി എന്ന പര്യവേക്ഷണ കേന്ദ്രം ആർട്ടിക് പ്രദേശത്താണ്. നെക്സ്റ്റ്, വ്യവസായശാലകൾക്ക് മേൽ കാർബൺ നികുതി ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ഏതാണ്? ന്യൂസിലൻഡ്. വ്യവസായശാലകൾക്ക് മേൽ കാർബൺ നികുതി ഏർപ്പെടുത്തിയ ആദ്യ രാജ്യമാണ് ന്യൂസിലൻഡ്. വ്യവസായശാലകൾക്ക് മേൽ കാർബൺ നികുതി ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ന്യൂസിലൻഡാണ്. നെക്സ്റ്റ്, തുളച്ചു കയറാൻ ശേഷി ഏറ്റവും കൂടുതലുള്ള രശ്മികളാണ് ഗാമ രശ്മികൾ. തുളച്ചു കയറാൻ ശേഷി ഏറ്റവും കൂടുതലുള്ള രശ്മി ഏതാണ്? ഗാമ രശ്മികൾ. തുളച്ചു കയറാനുള്ള ശേഷി ഏറ്റവും കൂടുതലുള്ളത് ഗാമ രശ്മികൾ. നെക്സ്റ്റ്, പച്ചക്കറികൾ അധിക സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? പച്ചക്കറികൾ അധിക സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നഷ്ടപ്പെടുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ സി. പച്ചക്കറികൾ അധിക സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി ആണ്. നെക്സ്റ്റ്, ഗ്ലാസുകൾക്ക് പച്ചനിറം നൽകാൻ ഉപയോഗിക്കുന്ന ലോഹമൂലകമാണ് ക്രോമിയം. ഗ്ലാസുകൾക്ക് പച്ച നിറം നൽകാൻ ഉപയോഗിക്കുന്ന ലോഹമൂലകം ക്രോമിയം. ഹെപ്പറ്റൈറ്റിസ് ശരീരത്തിലെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഹെപ്പറ്റൈറ്റിസ് ശരീരത്തിലെ ഏത് ഭാഗത്തെയാണ്? കരളിനെയാണ് ബാധിക്കുന്നത്. ഹെപ്പറ്റൈറ്റിസ് ശരീരത്തിലെ ഏത് ഭാഗം? കരളിനെയാണ് ബാധിക്കുന്നത്. നെക്സ്റ്റ്, ആധുനിക ബഹിരാകാശ നിരീക്ഷണത്തിൻ്റെ പിതാവ് ആര്? ഗലീലിയോ ഗലീലിയാണ്. ആധുനിക ബഹിരാകാശ നിരീക്ഷണത്തിൻ്റെ പിതാവ് ഗലീലിയോ ഗലീലി. അടുത്തത്, ISRO നിലവിൽ വന്ന വർഷം. ISRO നിലവിൽ വന്ന വർഷം 1969-ലാണ് ISRO നിലവിൽ വരുന്നത്. ISRO നിലവിൽ വന്ന വർഷം 1969 ആണ്. നെക്സ്റ്റ്, ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ്. ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് O group. Antigen ഇല്ലാത്ത രക്തഗ്രൂപ്പ് O group. Antigen ഇല്ലാത്ത രക്തഗ്രൂപ്പ് O ഗ്രൂപ്പാണ്. നെക്സ്റ്റ്, സസ്യങ്ങളിലെ ഇലകളിൽ നിന്നും ഭക്ഷണം മറ്റ് ഭാഗങ്ങളിൽ എത്തിക്കുന്നത് ഏതാണ്? ഫ്ലോയമാണ്. സസ്യങ്ങളിലെ ഇലകളിൽ നിന്നും ഭക്ഷണം മറ്റ് ഭാഗങ്ങളിൽ എത്തിക്കുന്നത് ആരാണ്? ഫ്ലോയം. നോട്ടിയ, ഇലകളിൽ നിന്നും എവിടെ എത്തിക്കുന്നു ഭക്ഷണം? മറ്റ് ഭാഗങ്ങളിൽ എത്തിക്കുന്നത് ഫ്ലോയം. നെക്സ്റ്റ്, കാറ്റുവഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യത്തിന് ഉദാഹരണമാണ് മുരിങ്ങ. നെക്സ്റ്റ്, രക്തനിർമ്മാണത്തിനാവശ്യമായ ജീവകം. രക്തനിർമ്മാണത്തിനാവശ്യമായ ജീവകമാണ് ഫോളിക് ആസിഡ്. രക്തനിർമ്മാണത്തിന് ആവശ്യമായ ജീവകം ഫോളിക് ആസിഡാണ്. നെക്സ്റ്റ്, സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹം സ്വർണം. സയനൈഡ് പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുന്ന ലോഹമാണ് സ്വർണം. അടുത്തത്, സ്കർവിക്ക് കാരണമാവുന്നത് ഏത് വൈറ്റമിൻ്റെ അഭാവമാണ്? സ്കർവിക്ക് കാരണമാവുന്നത് ഏത് വൈറ്റമിൻ്റെ അഭാവമാണ്? Vitamin C. സ്കർവിക്ക് കാരണം ഏത് വൈറ്റമിൻ്റെ അഭാവമാണ്? Vitamin C. Next, ozone പാളി സ്ഥിതി ചെയ്യുന്നത് ഏത് അന്തരീക്ഷ പാളിയിലാണ്? സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളി സ്ട്രാറ്റോസ്ഫിയറിലാണ്. അടുത്തത്, ആഗോളതാപനത്തിന് കാരണമാകുന്ന വാതകം. ആഗോളതാപനത്തിന് കാരണമാകുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. ആഗോളതാപത്തിന് കാരണം കാർബൺ ഡൈ ഓക്സൈഡ്. Next, soap കുമിളയിലെ വർണ്ണരാജിക്ക് കാരണമാകുന്ന പ്രതിഭാസം ഏത്? സോപ്പ് കുമിളയിലെ വർണ്ണരാജിക്ക് കാരണമാകുന്ന പ്രതിഭാസമാണ് ഇന്റർഫെറൻസ്. സോപ്പ് കുമിളയിലെ വർണ്ണരാജിക്ക് കാരണമാകുന്ന പ്രതിഭാസം ഇന്റർഫെറൻസ് ആണ്. നെക്സ്റ്റ്, സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഒ ഗ്രൂപ്പാണ്. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഒ ഗ്രൂപ്പാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പൈറോമീറ്റർ. പൈറോമീറ്റർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? പൈറോമീറ്റർ എന്തിനുപയോഗിക്കുന്നു? ഉയർന്ന താപനില അളക്കാനാണ് പൈറോമീറ്റർ ഉപയോഗിക്കുന്നത്. പൈറോമീറ്റർ ഉയർന്ന താപനില അളക്കാൻ ഉപയോഗിക്കുന്നു. നെക്സ്റ്റ്, ജീവകം കെയുടെ ശാസ്ത്രനാമം. ജീവകം കെയുടെ ശാസ്ത്രനാമം ഫില്ലോക്യുനോൺ ആണ്. ജീവകം കെയുടെ ശാസ്ത്രനാമം ഫില്ലോക്യുനോൺ. ജീവകം കെയുടെ ശാസ്ത്രനാമം ഫില്ലോക്യുനോൺ. നെക്സ്റ്റ്, അത്യുൽപാദന ശേഷിയുള്ള ഒരു പാവൽ ഇനമാണ് പ്രിയങ്ക. അത്യുൽപാദന ശേഷിയുള്ള ഒരു പാവൽ ഇനമാണ് പ്രിയങ്ക. അത്യുൽപാദന ശേഷിയുള്ള ഒരു പാവൽ ഇനമാണ് പ്രിയങ്ക. നെക്സ്റ്റ്, ലോക പ്രമേഹ ദിനം നവംബർ 14. ലോക പ്രമേഹ ദിനം നവംബർ 14-നാണ്. നെക്സ്റ്റ്, മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഭാരം 1400 ഗ്രാം. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഭാരം 1400 ഗ്രാം. നെക്സ്റ്റ്, പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ഹെൻറി എഡ്വേർഡ് റോബർട്ട്സ് ആണ്. പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ഹെൻറി എഡ്വേർഡ് റോബർട്ട്സ് ആണ്.
നെക്സ്റ്റ്, ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റ്. ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഡെസിബൽ. ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റാണ് ഡെസിബൽ. ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഡെസിബൽ. നെക്സ്റ്റ്, തൊലിക്കും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം ഏതാണ്? തൊലിക്കും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകമാണ് സിബം. തൊലിക്കും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകമാണ് സിബം. നെക്സ്റ്റ്, നീറ്റ് കക്കയുടെ രാസനാമം. നീറ്റ് കക്കയുടെ രാസനാമം കാൽസ്യം ഓക്സൈഡാണ്. നീറ്റ് കക്കയുടെ രാസനാമം calcium oxide. Next, Chandrayaan 1. Chandrayaan 1 വിക്ഷേപിച്ചതെന്നാണ്? 2008 October 22-നാണ്. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് 2008 ഒക്ടോബർ 22-നാണ്. ചന്ദ്രയാൻ ചാന്ദ്രപഥത്തിലെത്തിയത് എന്നാണ്? 2008 നവംബർ 9-ന്. ചന്ദ്രയാൻ ചാന്ദ്രപഥത്തിലെത്തിയത് 2008 നവംബർ 9-നാണ്. വിക്ഷേപിച്ചത് 2008 ഒക്ടോബർ 22-ന്. ചന്ദ്രപഥത്തിലെത്തിയത് 2008 നവംബർ 9. സെലനോഗ്രഫി എന്താണ്? ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ് സെലനോഗ്രാഫി. സെലനോഗ്രാഫി എന്നാൽ ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ്. നെക്സ്റ്റ്, എലിസ, വെസ്റ്റേൺ ബ്ലോട്ട് എന്നീ പരിശോധനകൾ ഏത് രോഗം നിർണ്ണയിക്കാനാണ് ഉപയോഗിക്കുന്നത്? ഏതാണ്? എയ്ഡ്സ്. എലിസ, വെസ്റ്റേൺ ബ്ലോട്ട് എന്നീ പരിശോധനകൾ ഏത് രോഗം നിർണ്ണയിക്കാനാണ്? എയ്ഡ്സ് നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റുകളാണ്. നെക്സ്റ്റ്, ആദ്യമായിട്ട് ബഹിരാകാശത്തെത്തിയ വ്യക്തിയാണ് യൂറി ഗഗാറിൻ. ആദ്യമായിട്ട് ബഹിരാകാശത്തെത്തിയ വ്യക്തിയാണ് യൂറി ഗഗാറിൻ. യൂറി ഗഗാറിൻ സഞ്ചരിച്ച വാഹനമാണ് വോസ്റ്റോക്ക് 1. യൂറി ഗഗാറിൻ സഞ്ചരിച്ചത് ഏതിലാണ്? വോസ്റ്റോക്ക് 1. ആദ്യമായിട്ട് ബഹിരാകാശത്തെത്തിയത് യൂറി ഗഗാറിനാണ്. യൂറി ഗഗാറിൻ സഞ്ചരിച്ചത് വോസ്റ്റോക്ക് 1-ലാണ്. നെക്സ്റ്റ്, വാണിജ്യാടിസ്ഥാനത്തിൽ മൊബൈൽ ഫോൺ സർവീസ് തുടങ്ങിയ രാജ്യം ജപ്പാനാണ്. വാണിജ്യാടിസ്ഥാനത്തിൽ മൊബൈൽ ഫോൺ സർവീസ് തുടങ്ങിയ രാജ്യം ജപ്പാൻ. നെക്സ്റ്റ്, അമിനോ ആസിഡുകൾ കൂടിച്ചേർന്നുണ്ടാകുന്ന പോഷക ഘടകമാണ് പ്രോട്ടീൻ. അമിനോ ആസിഡുകൾ കൂടിച്ചേർന്നുണ്ടാകുന്ന പോഷക ഘടകമാണ് പ്രോട്ടീൻ. അമിനോ ആസിഡുകൾ കൂടിച്ചേർന്നുണ്ടാകുന്ന പോഷക ഘടകം ഏതാണ്? പ്രോട്ടീൻ. നെക്സ്റ്റ്, മിന്നലിൽ വൈദ്യുതിയുണ്ടെന്ന് തെളിയിച്ചതും മിന്നൽ രക്ഷാചാലകം കണ്ടുപിടിച്ചതും ഒരേ വ്യക്തിയാണ്. ആരാണ്? മിന്നലിൽ വൈദ്യുതിയുണ്ടെന്ന് തെളിയിച്ചതും മിന്നൽ രക്ഷാചാലകം കണ്ടുപിടിച്ചതും ആരാണ്? ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ആണ്. മിന്നലിൽ വൈദ്യുതിയുണ്ടെന്ന് കണ്ടുപിടിച്ചതും മിന്നൽ രക്ഷാചാലകം കണ്ടുപിടിച്ചതും ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. നെക്സ്റ്റ്, ദഹനത്തെ സഹായിക്കാനായി ആമാശയത്തിൽ രൂപപ്പെടുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ദഹനത്തെ സഹായിക്കാനായിട്ട് ആമാശയത്തിൽ രൂപപ്പെടുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ദഹനത്തെ സഹായിക്കാനായിട്ട് ആമാശയത്തിൽ രൂപപ്പെടുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്.
നെക്സ്റ്റ്, വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് കൂളോം. വൈദ്യുത ചാർജിൻ്റെ യൂണിറ്റ് കൂളോമാണ്. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2. ലോക തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2. നെക്സ്റ്റ്, പ്രായപൂർത്തിയായ ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമായ ഇരുമ്പ് എത്രയാണ്? 10 മില്ലിഗ്രാം. പ്രായപൂർത്തിയായ ഒരാൾക്ക് ഒരു ദിവസം ആവശ്യമായ ഇരുമ്പ് 10 mg ആണ്, മില്ലിഗ്രാം ആണ്. നെക്സ്റ്റ്, ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ്. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഹോവാർഡ് ആണ്. ജൈവ കൃഷിയുടെ ഉപജ്ഞാതാവ് ആൽബർട്ട് ഹോവാർഡ്. നെക്സ്റ്റ്, ആസ്പിരിൻ കണ്ടുപിടിച്ചത് ഫെലിക്സ് ഹോഫ്മാൻ. ആസ്പിരിൻ കണ്ടുപിടിച്ചത് ഫെലിക്സ് ഹോഫ്മാൻ. നെക്സ്റ്റ്, ന്യൂക്ലിയസിൽ ന്യൂട്രോണുകളുടെ എണ്ണം തുല്യമായി വരുന്ന ആറ്റങ്ങൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഐസോട്ടോൺ. ന്യൂക്ലിയസിൽ ന്യൂട്രോണുകളുടെ എണ്ണം തുല്യമായി വരുന്ന ആറ്റങ്ങൾ അറിയപ്പെടുന്നത് ഐസോട്ടോൺ എന്നാണ്. നെക്സ്റ്റ്, ഹോമിയോപ്പതിയുടെ പിതാവ് ആരാണ്? Samuel Hahnemann. ഹോമിയോപ്പതിയുടെ പിതാവ് സാമുവൽ ഹാനിമാൻ. നെക്സ്റ്റ്, കുമ്മായത്തിൻ്റെ രാസനാമം. കുമ്മായത്തിൻ്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. കുമ്മായത്തിൻ്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. അടുത്ത ക്വസ്റ്റ്യൻ, മഹാഗണി മരത്തിൻ്റെ തൊലിയിൽ അടങ്ങിയ ആസിഡാണ് ടാനിക് ആസിഡ്. മഹാഗണി മരത്തിൻ്റെ തൊലിയിൽ അടങ്ങിയ ആസിഡാണ് ടാനിക് ആസിഡ്. മഹാഗണി മരത്തിൻ്റെ തൊലിയിൽ അടങ്ങിയ ആസിഡാണ് tannic acid. Next, internet edition ആരംഭിച്ച ആദ്യ മലയാള പത്രം. ഇന്റർനെറ്റ് എഡിഷൻ ആരംഭിച്ച ആദ്യ മലയാള പത്രമാണ് ദീപിക. ഏതാണ്? ദീപിക. നെക്സ്റ്റ്, ഹരിതകത്തിൽ അടങ്ങിയ ലോഹം. ഹരിതകത്തിൽ അടങ്ങിയ ലോഹം ഏതാണ്? മഗ്നീഷ്യം. ഹരിതകത്തിൽ അടങ്ങിയ ലോഹം മഗ്നീഷ്യം. നെക്സ്റ്റ് ഏതാണ്? പ്രോത്രോംബിൻ എന്ന പ്രോട്ടീൻ ഏത് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ? സോറി, പ്രോത്രോംബിൻ എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. പ്രോത്രോംബിൻ എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. നെക്സ്റ്റ്, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹമാണ് കാൽസ്യം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യമാണ്. നെക്സ്റ്റ്, ബ്ലൂ വിട്രിയോൾ എന്നാൽ എന്താണ്? Copper sulphate. Blue vitriol എന്നാൽ കോപ്പർ സൾഫേറ്റ് ആണ്. നെക്സ്റ്റ്, നഖവും മുടിയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം ഏതാണ്? പ്രോട്ടീൻ. നഖവും മുടിയും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന പദാർത്ഥം പ്രോട്ടീനാണ്. നെക്സ്റ്റ്, അണക്കെട്ടുകളിൽ ജലമർദ്ദം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് അടിവശത്താണ്. അണക്കെട്ടുകളിലെ ജലമർദ്ദം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് അടിവശത്താണ്. നെക്സ്റ്റ്, സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രനാണ് ഗാനിമീഡ്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രൻ ഏതാണ്? ഗാനിമീഡാണ്, വ്യാഴത്തിൻ്റെ ഉപഗ്രഹം.
സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ചന്ദ്രനാണ് ഗാനിമീഡ്, വ്യാഴത്തിൻ്റെ ഉപഗ്രഹമാണ്. നെക്സ്റ്റ്, സസ്യങ്ങൾക്ക് വികാരമുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് JC boss. സസ്യങ്ങൾക്ക് വികാരമുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് JC boss. Next, ബഹിരാകാശത്ത് ജീവനുണ്ടോ എന്നന്വേഷിക്കുന്ന ശാസ്ത്രശാഖയാണ് എക്സോബയോളജി. ബഹിരാകാശത്ത് ജീവനുണ്ടോ എന്നന്വേഷിക്കുന്ന ശാസ്ത്രശാഖയാണ് എക്സോബയോളജി. നെക്സ്റ്റ്, ആണവശേഷിയുള്ള ആദ്യ ഇന്ത്യൻ മുങ്ങിക്കപ്പലാണ് INS Arihant. ആണവശേഷിയുള്ള ആദ്യ ഇന്ത്യൻ മുങ്ങിക്കപ്പലാണ് INS Arihant. Next, പല്ല് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പദാർത്ഥം ഏതാണ്? Calcium phosphate. പല്ല് നിർമ്മിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന പദാർത്ഥമാണ് കാൽസ്യം ഫോസ്ഫേറ്റ്. നെക്സ്റ്റ്, ആനയുടെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റിൽ എത്ര തവണയാണ്? ആനയുടെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റിൽ 25 തവണയാണ്. ആനയുടെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റിൽ 25 തവണ. നെക്സ്റ്റ്, മനുഷ്യൻ്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം. മനുഷ്യൻ്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 22. മനുഷ്യൻ്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം 22. പാലിൽ അടങ്ങിയ മാംസ്യമാണ് കേസിൻ. പാലിൽ അടങ്ങിയ മാംസ്യം കേസിൻ. നെക്സ്റ്റ്, ജലത്തിന് ഏറ്റവും സാന്ദ്രത എത്ര ഡിഗ്രി സെൽഷ്യസിലാണ്? ജലത്തിന് ഏറ്റവും സാന്ദ്രത 4 ഡിഗ്രി സെൽഷ്യസിലാണ്. ജലത്തിന് ഏറ്റവും സാന്ദ്രത എത്ര ഡിഗ്രി സെൽഷ്യസിൽ? 4 ഡിഗ്രി സെൽഷ്യസിലാണ്. മനുഷ്യൻ്റെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം 33. മനുഷ്യൻ്റെ നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം 33 ആണ്. നെക്സ്റ്റ്, എയ്ഡ്സ് വൈറസ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ലൂക്ക് മോണ്ടിഗ്നർ. എയ്ഡ്സ് വൈറസ് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് Luc Montagnier. Next, water gas ഏതെല്ലാം വാതകങ്ങൾ ചേർന്നതാണ്? വാട്ടർ ഗ്യാസ് ഏതെല്ലാം വാതകങ്ങൾ ചേർന്നതാണ്? Hydrogen, carbon monoxide. Water gas ഏതെല്ലാം വാതകങ്ങൾ ചേർന്നതാണ്? Hydrogen, carbon monoxide. Next, പ്രകൃതിയിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു. പ്രകൃതിയിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു ഏതാണ്? വജ്രം. പ്രകൃതിയിലെ ഏറ്റവും കാഠിന്യമുള്ള വസ്തു വജ്രമാണ്. നെക്സ്റ്റ്, വൈറ്റമിൻ ബി കണ്ടുപിടിച്ചത് ആരാണ്? വൈറ്റമിൻ ബി കണ്ടുപിടിച്ചത് കാസിമർ ഫങ്കാണ്. വൈറ്റമിൻ ബി കണ്ടുപിടിച്ചത് കാസിമർ ഫങ്കാണ്. നെക്സ്റ്റ്, മനുഷ്യ ശരീരത്തിലെ മസിലുകളുടെ എണ്ണം 639. മനുഷ്യ ശരീരത്തിലെ മസിലുകളുടെ എണ്ണം 639. നെക്സ്റ്റ്, ഹൈഡ്രജൻ ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 1. ഹൈഡ്രജൻ ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം 1. ഹൈഡ്രജൻ ആറ്റത്തിലെ ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 1. ഓക്കെ.